ഹരിയാനയിലും ജമ്മു കാശ്മീരും ആർക്കൊപ്പമെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഇരു സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ എട്ടു മണിക്ക് ആരംഭിക്കും. എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രതീക്ഷയർപ്പിച്ച് കോൺഗ്രസ് ആത്മവിശ്വാസത്തിലാണ്. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രനും നിതിൻ പ്രഭാകരനും ചേരുന്നുണ്ട്. അതുല്യ, ഹരിയാനയിലും ജമ്മു കാശ്മീരിലെയും ജനവിധി അറിയാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ്. അവസാന നിമിഷം പാർട്ടികളുടെ ആത്മവിശ്വാസം, പ്രതീക്ഷ എങ്ങനെയാണ്? വോട്ടെണ്ണലുള്ള സുരക്ഷകൾ, വിവരങ്ങൾ.
ആതിര, വോട്ടെണ്ണൽ കൃത്യം എട്ട് മണിക്ക് തന്നെ ആരംഭിക്കും. ജമ്മു കശ്മീരിൽ മാത്രമായിരിക്കും ഒരു അതിലൊരു വ്യത്യാസമുണ്ടാവുക. ജമ്മു കശ്മീരിൽ സുരക്ഷയുടെ എല്ലാം ഭാഗമായി ഏഴരയ്ക്ക് വോട്ടെണ്ണൽ ആരംഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. പ്രമുഖ വാർത്താ വാർത്താ ഏജൻസിയായ എ എൻ ഐയുടെ റിപ്പോർട്ട് അനുസരിച്ച് ജമ്മു കശ്മീരിൽ മാത്രം വോട്ടെണ്ണൽ ഒരു ഏഴരയോടുകൂടി തപാൽ വോട്ടുകൾ എണ്ണാൻ ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഹരിയാനയിൽ കൃത്യം എട്ട് മണിക്ക് തന്നെ ആയിരിക്കും വോട്ടെണ്ണൽ നടക്കുക. നിലവിൽ ഇരു സംസ്ഥാനങ്ങളിലും തൊണ്ണൂറ് സീറ്റുകളിലേക്കാണ് അല്ലെങ്കിൽ തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. ഈ തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ജില്ലകളിലായി തൊണ്ണൂറ്റി മൂന്ന് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ഹരിയാനയിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ തൊണ്ണൂറ്റി മൂന്ന് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും രാവിലെ അഞ്ച് മണി തൊട്ട് തന്നെ വിവിധ പാർട്ടികളുടെ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെയും മാധ്യമങ്ങളെയും തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെയും എല്ലാം പ്രവേശിച്ചു തുട പ്രവേശിപ്പിച്ചു തുടങ്ങിയിരുന്നു. അതിനുശേഷം എട്ട് മണിയോടുകൂടി തപാൽ വോട്ടുകളെണ്ണും സുരക്ഷാ ഉദ്യോഗസ്ഥർ. നാട്ടിൽ വോട്ട് ചെയ്യാൻ എത്താൻ കഴിയാതെ പോയവർ മറ്റ് അവശ്യ അത്തരത്തിലുള്ള വോട്ടുകളാണ് തപാൽ വോട്ടായി ചെയ്യുക. ആ തപാൽ വോട്ടുകളായിരിക്കും ആദ്യം എണ്ണുക. അതിനുശേഷമായിരിക്കും ഇ വി എം മെഷീനിലുള്ള വോട്ടുകൾ എണ്ണി തുടങ്ങുക. ഈ വോട്ടുകൾ എണ്ണി തുടങ്ങിയാൽ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ആദ്യ ഫലസൂചനകൾ എന്തായാലും വ്യക്തമാകാൻ തുടങ്ങും. അതിനുശേഷം ഒരു ഉച്ചയോടുകൂടി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഈ വോട്ടെണ്ണലിന്റെ അല്ലെങ്കിൽ ഫലം പുറത്തു വരുന്നതിൻ്റെ ഒരു വ്യക്തമായ ചിത്രം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും വ്യക്തമാവുക. എങ്കിൽ പോലും ആദ്യ രണ്ട് മണിക്കൂറുകളിൽ തന്നെ വോട്ടെണ്ണൽ ആരംഭിച്ച് ആദ്യ രണ്ട് ഒരു മണിക്കൂറുകളിൽ തന്നെ ആർക്കൊപ്പമാണ് അല്ലെങ്കിൽ ആദ്യകാല പ്രവണതകൾ എന്തെല്ലാമാണ് എന്നുള്ള എന്നുള്ളതിന്റെ സൂചനകൾ ലഭിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ ജമ്മു കശ്മീരിലേക്ക് പോവുകയാണെങ്കിൽ ജമ്മു കശ്മീരിൽ ഇതിനെ തുടർന്ന് കനത്ത സുരക്ഷയാണ് വോട്ടെണ്ണലിന്റെ പശ്ചാത്തലത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ ഒരു ഇലക്ഷന് മുന്നോടിയായുള്ള ആ ഒരു മൂന്ന് മാസങ്ങളിൽ നിരവധി തവണ ഭീകരാക്രമണങ്ങളടക്കം നേരിടേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പോളിംഗ് സ്റ്റേഷനുകൾക്ക് ചുറ്റും അല്ല വോട്ടെണ്ണൽ അല്ലെങ്കിൽ കൗണ്ടിംഗ് സ്റ്റേഷനുകൾക്ക് ചുറ്റുമെല്ലാം വലിയ സുരക്ഷ തന്നെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജമ്മു കശ്മീരിലും തൊണ്ണൂറ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് അല്ലെങ്കിൽ തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളിലേക്കാണ് മത്സരം നടന്നിട്ടുള്ളത്. അവിടെ ഇരുപത്തിയെട്ട് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ഇപ്പോൾ സജ്ജമാക്കിയിട്ടുള്ളത്. ഈ വോട്ടെടുപ്പിനായുള്ള സുരക്ഷാ സജ്ജീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായതായും എല്ലാ വിധത്തിലും സജ്ജമാണ്. പ്രത്യേക സുരക്ഷാ സേനയും പാരാ കമാൻഡോകളുടെ സംഘവും അടക്കമുള്ള സുരക്ഷാ സൈന്യം അവിടെ വിന്യസിക്കപ്പെട്ടിട്ടുണ്ടെന്നും ധോഡയിലെ തിരഞ്ഞെടുപ്പ് ഓഫീസർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ പോളിംഗ് സ്റ്റേഷനുകൾക്ക് ചുറ്റും ഒരു നിശ്ചിത കിലോമീറ്റർ പരിധിയിൽ വാഹന നിരോധിത മേഖലയായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോളിംഗ് ആരംഭി കൗണ്ടിങ് ആരംഭിച്ച് വോട്ടെണ്ണൽ ആരംഭിച്ച് വോട്ടെണ്ണൽ കഴിയുന്നത് വരെ അവിടേക്ക് വാഹനങ്ങളെ ഒന്നും തന്നെ കടത്തിവിടുന്നതായിരിക്കില്ല. ഇത്തരത്തിലൊരു വാഹന നിരോധിത മേഖല അടക്കം ഈ കൗണ്ടിങ് സ്റ്റേഷനുകൾക്ക് ചുറ്റും പ്രഖ്യാപിച്ചിട്ട് അത്ര കനത്ത സുരക്ഷയിലാണ് കശ്മീരിൽ വോട്ടെണ്ണൽ നടക്കുന്നത്. എന്തായാലും എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി പുറത്തു വന്നതോടെ ഇന്നത്തെ ഈ വിധി അറിയാനുള്ള ഒരു ആകാംക്ഷയ്ക്ക് ഒരു കൂടുതൽ വേഗത കൈവന്നിരിക്കുകയാണ്. എന്തായാലും ഹരിയാനയിൽ കോൺഗ്രസ് തന്നെ ആയിരിക്കും എന്നാണ് എക്സിറ്റ് പോളിന്റെ പ്രവചനം. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു ഹാട്രിക് അല്ലെങ്കിൽ ഒരു മൂന്നാം മൂഴത്തിന് ബി ജെ പി കാത്തിരിക്കുമ്പോഴാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ കോൺഗ്രസിന് അവിടെ വിജയം പ്രവചിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ക്യാമ്പ് വളരെ ആവേശത്തിലാണ്. നേരത്തെ തന്നെ മുഖ്യമന്ത്രി ചർച്ചകളടക്കം കോൺഗ്രസിൽ ആരംഭിച്ചിരുന്നു. സർക്കാർ രൂപീകരണ ചർച്ചകളെല്ലാം ആരംഭിച്ചിരുന്നു. ഭൂപീന്ദർ ഹൂഡയും, മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ഭൂപീന്ദർ ഹൂഡയും ദളിത് വിഭാഗത്തിന്റെ നേതാവും എം പിയുമായിരുന്ന കുമാരി സെൽജയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള രൺദീപ് സുർജേവാല അടക്കമുള്ളവരുടെ പേരുകളാണ് ഈ സാധ്യതാ പട്ടികയിലെല്ലാം ഉയർന്നു കേട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ കോൺഗ്രസ് സർക്കാർ രൂപീകരണ ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. ഹരിയാനയിലെ കൂടുതൽ റിസൾട്ട് വരുന്നതടക്കം അതുപോലെ തന്നെ സർക്കാർ രൂപീകരണത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ എന്തെല്ലാമാകുമെന്ന് നിതിൻ നമ്മളോട് പങ്കുവയ്ക്കും.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഹരിയാന വലിയൊരു ആവേശം തന്നെയാണ് കോൺഗ്രസ് ക്യാമ്പിന് പകരുന്നത്. അതായത് കഴിഞ്ഞ പത്ത് വർഷമായി അധികാരത്തിന് പുറത്തിരിക്കുന്ന സംസ്ഥാനം, കോൺഗ്രസ് അധികാരത്തിന് പുറത്തിരിക്കുന്ന സംസ്ഥാനമാണ് ഹരിയാന. അതോടൊപ്പം തന്നെ സംഘടനാപരമായി ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന്റെ അതിന്റെ സംഘടനാപരമായ ശക്തി വീണ്ടെടുക്കുക എന്നൊരു വലിയ പ്രതീക്ഷയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ കോൺഗ്രസ് ക്യാമ്പിന് നൽകുന്നത്. ഹരിയാനയുടെ തെരഞ്ഞെടുപ്പ് ചിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന് അതിന്റെ എക്കാലത്തെയും ഏറ്റവും മികച്ച ഒരു പ്രവർത്തനം തന്നെയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇരു പാർട്ടികളിലും, അതായത് പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളായ കോൺഗ്രസും ബി ജെ പിയും നേർക്കുനേർ മത്സരിക്കുമ്പോൾ ഇരു പാർട്ടികൾക്കകത്തും തമ്മിലടിയും തമ്മിൽ പോരും വളരെ ശക്തമായിരുന്നു. മനോഹർലാൽ ഖട്ടർ എന്ന മുഖ്യമന്ത്രിയെ മാറ്റി നവാബ് സിംഗ് സൈനിയെ ബി ജെ പി മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തിച്ചത്. എന്നാൽ ഇതൊന്നും വിമതശല്യത്തെ കുറയ്ക്കാൻ അല്ലെങ്കിൽ വിമതശല്യം ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് കോൺഗ്രസിനകത്ത് തമ്മിലടി. പി സി സി അധ്യക്ഷ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അടക്കം പി സി സി അധ്യക്ഷയായി പ്രവർത്തിച്ച കുമാരി ഷെൽജ, അതായത് ഹരിയാനയിലെ ദളിത് മുഖമാണവർ, കോൺഗ്രസിന്റെ മുഖമാണവർ, ആ കുമാരി ഷെൽജയെ മാറ്റിക്കൊണ്ടാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുന്നത്. ഭൂപേന്ദർ സിംഗ് ഹോഡയുടെ ചിറകിലേറി തന്നെയാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആദ്യഘട്ടത്തിൽ കുമാരി ഷെൽജയും അതോടൊപ്പം തന്നെ രൺദീപ് സിംഗ് സുർജേവാലയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അടക്കം വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ എ ഐ സി സി നേതൃത്വം നേരിട്ട് ഇടപെട്ട സംഘടനാപരമായ വീഴ്ച മറച്ചുവെക്കാൻ അല്ലെങ്കിൽ സംഘടനാപരമായ പ്രശ്നങ്ങൾ മാറ്റിക്കൊണ്ട് ഇരുവരെയും മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു. രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പങ്കെടുത്ത വിവിധ റാലികളുണ്ട്. നിരവധി റാലികളിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അതോടൊപ്പം തന്നെ അവിടെ എ ഐ സി സി നിരീക്ഷകനായി നിയമിച്ചത് മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ടിനായിരുന്നു. അദ്ദേഹം ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അവിടെ പ്രചരണം നടത്തി. പക്ഷേ കോൺഗ്രസിന്റെ ഒരു പോരായ്മ താഴെ തട്ടിൽ സംഘടനാ പ്രവർത്തനം കൃത്യമായിരുന്നില്ല എന്നൊരു വീഴ്ച കോൺഗ്രസിനുണ്ട് എന്ന് പറയുമ്പോഴും എക്സിറ്റ് പോൾ ഫലങ്ങൾ കോൺഗ്രസിന് അമിത ആത്മവിശ്വാസം നൽകുന്നതാണ്. പ്രത്യേകിച്ച് ഭരണവിരുദ്ധ വികാരം. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം അഗ്നിവീർ സമരം കൊടുമ്പിരി കൊണ്ട ഒരു സംസ്ഥാനമാണ്. അതോടൊപ്പം കർഷക സമരം, ഗുസ്തി താരങ്ങളുടെ താരങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ ഹരിയാനയുടെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ വലിയ തരത്തിൽ ചർച്ചയായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. രാജ്യതലസ്ഥാനമായ ഡൽഹിയുമായി അതിർത്തി പങ്കിടുന്ന ഹരിയാനയിൽ കർഷക സമരം ആഞ്ഞടിക്കുമ്പോൾ പലയിടങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾക്കും ബി ജെ പി നേതാക്കന്മാരെയും കർഷകർ ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യം തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായി. ഇതെല്ലാം അനുകൂലമാകുമ്പോൾ അൻപതിലധികം സീറ്റ് നേടി അധികാരത്തിൽ എത്താൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസ് ക്യാമ്പിനുള്ളത്. എക്സിറ്റ് പോൾ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ അത്തരത്തിൽ തന്നെയാണ് വിലയിരുത്തൽ നടത്തുന്നത്. പക്ഷേ B J P B J പിയുടെ ഒരു കണക്ക് കൂട്ടൽ കേവല ഭൂരിപക്ഷം നേടാൻ കഴിയും, ഹാട്രിക് ഭരണം ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസ് ക്യാമ്പിനുള്ളത്. പക്ഷേ പഴുതടച്ചുള്ള പ്രചരണത്തിലൂടെ ഭരണവിരുദ്ധ വികാരം, അതോടൊപ്പം തന്നെ ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കർഷക സമരം, അഗ്നിവീർ വിഷയം തുടങ്ങിയവ തങ്ങൾക്ക് അനുകൂലമാകും. മികച്ച ഭൂരിപക്ഷത്തോടുകൂടി ഹരിയാനയിലെ നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസ് ക്യാമ്പ് പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ വിനേഷ് ഫോഗട്ട് അടക്കമുള്ള അടക്കമുള്ളവരെ കോൺഗ്രസ് ക്യാമ്പിലേക്ക് എത്തിക്കാൻ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു. ഇതും അനുകൂല ഘടകമാണ് എന്നാണ് കോൺഗ്രസിന്റെ ഒരു പ്രതീക്ഷ. എന്തായാലും അറുപതിലധികം സീറ്റുമായി കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തുമെന്ന് കോൺഗ്രസ് ക്യാമ്പ് പ്രതീക്ഷിക്കുന്നു. നേരത്തെ അതുല്യ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രി ആരാകണമെന്ന ചർച്ചയടക്കം എ ഐ സി സി നേതൃത്വത്തിൽ ഇതിനകം അനൗദ്യോഗികമായി ആരംഭിച്ചിട്ടുണ്ട്. ദീപേന്ദർ സിംഗ് ഹൂഡ, ക്ഷമിക്കണം, ഭൂപേന്ദർ ഹൂഡ സിംഗ് ഹൂഡ തന്നെയാണ് കോൺഗ്രസ് മുഖ്യമന്ത്രിയാകാൻ സാധ്യത കൽപ്പിക്കുന്ന പ്രമുഖ പ്രമുഖർ. അതോടൊപ്പം തന്നെ കുമാരി ഷൽജ മുഖ്യമന്ത്രി പദത്തിന് അവകാശം ഉന്നയിച്ചിട്ടുണ്ട്. ആ മുഖ്യമന്ത്രി പദത്തിൽ രൺദീപ് സിംഗ് സുർജേവാലയ്ക്ക്, കോൺഗ്രസിന്റെ വക്താവ് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി രൺദീപ് സിംഗ് സുർജേവാലയ്ക്ക് മുഖ്യമന്ത്രി പദത്തിൽ കണ്ണുണ്ട്. പക്ഷേ ഭൂരിഭാഗം എം എൽ എമാർ ആരുടെ കൂടെ ഉണ്ടാകും എന്നതിനെ ആശ്രയിച്ചായിരിക്കും കോൺഗ്രസിന് അധികാരം ലഭിച്ചാൽ മുഖ്യമന്ത്രി ആരാകുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. ജാട്ട് സമുദായം ഒന്നടങ്കം ഇത്തവണ കോൺഗ്രസിന്റെ പിന്നിൽ അണിനിരക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറുഭാഗത്ത് ഒ ബി സി വോട്ടുകൾ, അതോടൊപ്പം തന്നെ ബ്രാഹ്മണ വോട്ടുകൾ, ദളിത് വോട്ടുകൾ, പിന്നോക്ക വോട്ടുകൾ എങ്ങനെ എങ്ങനെയായിരിക്കും ഇത്തവണ ആരുടെ പെട്ടിയിൽ വീഴും എന്നതിനെ ആശ്രയിച്ചായിരിക്കും അന്തിമ ഒരു ഫലസൂചനയിലേക്ക് എത്താൻ കഴിയുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ആം ആദ്മി പാർട്ടിയുടെ സാന്നിധ്യമാണ്. എൺപത്തി ഒൻപത് സീറ്റുകളിലാണ് ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നത്. ആം ആദ്മി പാർട്ടി പിടിക്കുന്ന വോട്ടുകൾ കോൺഗ്രസിന്റെ വോട്ടുകളായിരിക്കും എന്നൊരു പ്രതീക്ഷ ബി ജെ പി ക്യാമ്പിനുണ്ട്. മതേതര വോട്ടുകൾ ഭിന്നിക്കുകയാണെങ്കിൽ അത് തങ്ങൾക്ക് അനുകൂലമാകും. അതായത് കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ ഭിന്നിച്ച് ആം ആദ്മിയുടെ പെട്ടിയിലേക്ക് പോവുകയാണെങ്കിൽ അത് തങ്ങൾക്ക് അനുകൂലമാകും എന്നൊരു പ്രതീക്ഷയാണ് ബി ജെ പി ക്യാമ്പിനുള്ളത്. പക്ഷേ ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. ആ ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, കോൺഗ്രസ് ഹരിയാനയിൽ പത്ത് വർഷത്തിന് ശേഷം അധികാരത്തിലേക്ക് വരും. അതല്ല, ആം ആദ്മി പാർട്ടി പിടിക്കുന്ന വോട്ടുകളും ഭരണവിരുദ്ധ വികാരം ഏശിയിട്ടില്ലെങ്കിൽ, കർഷക സമരം അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി കോൺഗ്രസിന് അനുകൂലമായ ഒരു വോട്ടിംഗ് പാറ്റേണിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ വീണ്ടും ഹാട്രിക് വിജയ ഹാട്രിക് വിജയമെന്ന ബി ജെ പിയുടെ സ്വപ്നം പൂവണിയും. പക്ഷേ തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ അടക്കം പറയുന്നത് ഹരിയാനയിൽ ഇത്തവണ ബി ജെ പിയുടെ പത്ത് വർഷത്തെ തുടർച്ചയായി രണ്ട് തവണ അധികാരത്തിലേറിയ ബി ജെ പിയുടെ ഭരണത്തിന് ഇത്തവണ അന്ത്യം കുറിക്കും, കോൺഗ്രസ് മാജിക് നമ്പർ കടക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ അടക്കം പങ്കുവെക്കുന്നത്. അതോടൊപ്പം എക്സിറ്റ് പോൾ ഫലങ്ങളും അത് തന്നെയാണ് വിലയിരുത്തുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിനകത്തും തമ്മിലടിയുണ്ട്, വിമതശല്യമുണ്ട്. അതിനെയെല്ലാം മറികടന്നുകൊണ്ട് അധികാരത്തിലെത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് നിരീക്ഷകനായി എ I C സിയുടെ നിരീക്ഷകനായി ഹരിയാനയിലെത്തിയ അശോക് ഗെഹ്ലോട്ടും അതോടൊപ്പം ഭൂപേന്ദർ സിംഗ് ഹൂഡ അടക്കം പങ്കുവെക്കുന്ന ഒരു കാര്യം. മറുഭാഗത്ത് ബി ജെ പി ക്യാമ്പിന്റെ ഒരു ആത്മവിശ്വാസം, നരേന്ദ്രമോദി നേരിട്ടെത്തിയാണ് തെരഞ്ഞെടുപ്പ് റാലികൾക്കടക്കം നേതൃത്വം നൽകിയത്. ആദ്യഘട്ടങ്ങളിൽ കേന്ദ്രത്തിന്റെ കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു ബി ജെ പി വോട്ട് തേടിയതെങ്കിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ആവനാഴിയിലെ ബി ജെ പിയുടെ അവസാന അസ്ത്രമായ തീവ്ര ഹിന്ദുത്വ നിലപാട് കൂടി പുറത്തെടുത്ത് കോൺഗ്രസ് ദളിത് വിരുദ്ധ പാർട്ടിയാണ്. കുമാരി സെൽജയുടെ ഇടച്ചിൽ, കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആഭ്യന്തര വിഷയം കുമാരി സെൽജയുടെ വിഷയം എടുത്തിട്ടുകൊണ്ട് ദളിത് രാഷ്ട്രീയത്തിനെതിരെയാണ് അല്ലെങ്കിൽ ദളിത് സമൂഹത്തിനെതിരാണ് കോൺഗ്രസ് എന്ന രൂപത്തിലുള്ള ചർച്ചയടക്കം ബി ജെ പി ക്യാമ്പ് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. കൃത്യമായ ദളിത് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരുന്നു ഇത്തവണ ബി ജെ പിയുടെ അവസാന ഘട്ടത്തിലേക്കുള്ള അവരുടെ പ്രചരണം. ജാട്ട് സമുദായം ഒന്നടങ്കം കോൺഗ്രസിന്റെ കീഴിൽ അണിനിരക്കുമെന്ന് കണ്ട് ആ വോട്ട് ബാങ്ക് മാറ്റിവെച്ച് ഒ ബി സി, ബ്രാഹ്മണ, ദളിത് വോട്ട് ബാങ്കുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. ഇത് വോട്ടായി മാറുമോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭരണവിരുദ്ധ വികാരം കോൺഗ്രസിന് അനുകൂലമായി മാറുമോ എന്നറിയാൻ ഇനി ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റിന്റെ കാത്തിരിപ്പ് മാത്രം മതി. കൃത്യം എട്ട് മണിയോടുകൂടി, നേരത്തെ അതുല്യ പറഞ്ഞതുപോലെ എട്ട് മണിയോടുകൂടി തന്നെ ഹരിയാനയിലെ വോട്ടെണ്ണൽ ആരംഭിക്കും. ആ വോട്ടെണ്ണൽ ആർക്ക് അനുകൂലമാവും? ഒരിക്കൽ കൂടി താമര വിരിയുമോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കരം പിടിക്കാൻ ഹരിയാനയിലെ വോട്ടർമാർ തയ്യാറാകുമെന്ന് അല്പസമയത്തിനകം തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. ആതിര.
നിതിൻ സൂചിപ്പിച്ചതുപോലെ ഹരിയാന ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധമടക്കം, കർഷകരുടെ പ്രക്ഷോഭമടക്കം നിരവധി കാര്യങ്ങൾ ഉൾക്കൊള്ളും. ഇതൊക്കെ ജനവിധിയെ സ്വാധീനിക്കുന്നുണ്ട്. ഇനി നമുക്ക് കാശ്മീരിലേക്ക് വരാം. കാശ്മീർ, ജമ്മു കാശ്മീരിലെ സാഹചര്യം, പ്രതീക്ഷകൾ. പത്തു വർഷത്തിനിപ്പുറമാണ് ജമ്മു കാശ്മീരിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരു അസ്ഥിരതയുടെ ജനാധിപത്യം കാലഘട്ടം കഴിഞ്ഞ ഒരു സ്ഥിരതയുള്ള ഒരു ജനാധിപത്യ സർക്കാർ അധികാരത്തിൽ വരുമോ എന്നാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്, അല്ലേ?
ആതിര ആതിര സൂചിപ്പിച്ചതുപോലെ തന്നെ ജമ്മു കശ്മീരിന് ഇപ്പോൾ ഏറ്റവും ആവശ്യം സ്ഥിരതയുള്ള ഒരു ഗവൺമെന്റ് തന്നെയാണ്. പ്രത്യേകിച്ചും രാഷ്ട്രീയ അസ്ഥിരതയുടെ പത്ത് വർഷങ്ങളിലൂടെയാണ് ജമ്മു കശ്മീർ കഴിഞ്ഞ കുറച്ചു നാളുകളായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞത് മുതൽ, അത് അല്ലെങ്കിൽ ജമ്മു കശ്മീരിന്റെ സംസ്ഥാന പദവി, പ്രത്യേക പദവി എടുത്തു കളഞ്ഞത് മുതൽ ഈ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് കാലങ്ങളായി ജമ്മു കശ്മീരിലെ ജനത അനുഭവിച്ചു വരുന്ന ഈ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് ആക്കം കൂടിയിട്ടേ ഉള്ളൂ. അതിനൊരു അറുതി വരുത്തിക്കൊണ്ട് സ്ഥിരതയുള്ള ഒരു ഗവൺമെന്റിനെ തന്നെയാണ് ജമ്മു കശ്മീരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ ജമ്മു കശ്മീർ ഗവർണറുടെ ഭരണത്തിന് കീഴിലാണ്. അതിൽ എന്തായാലും ജനങ്ങൾ തൃപ്തരല്ല എന്ന് തന്നെയാണ് ജമ്മു കശ്മീരിൽ നടന്ന പൊതു സർവേകളിൽ നിന്നും അതുപോലെ തന്നെ ജമ്മു കശ്മീരിൽ നിന്ന് വരുന്ന മറ്റ് പാർട്ടികൾ നടത്തിയ അഭിപ്രായ ശേഖരണങ്ങളിൽ നിന്നും എല്ലാം തന്നെ വ്യക്തമായത്. പ്രത്യേകിച്ചും ഗവർണർ പോലൊരു പദവിയിൽ ഇരിക്കുന്നയാൾ സാധാരണക്കാരായ ഏറ്റവും സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ആളുകൾ മുതലുള്ള ആളുകൾക്ക് വരെ അവരുടെ പ്രശ്നങ്ങളുമായി സമീപിക്കാൻ ഒരു ഗവൺമെന്റിനടുത്ത് എത്തുന്നത് പോലെ ഗവർണർക്കടുത്ത് എത്താൻ കഴിയില്ല. പ്രത്യേകിച്ചും അവരെ സംബന്ധിച്ചിടത്തോളം ഗവർണർ എന്ന് പറയുന്നത് ഒരു അപ്രാപ്യനായ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അവരാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ തന്നെ ആയിരിക്കും. ഇപ്പോൾ അതിനുള്ള അവസരം ജമ്മു കശ്മീരിൽ വന്നതുകൊണ്ട് തന്നെ അതിന്റെ ഒരു സ്ഥിതിവിശേഷം നമുക്ക് ജമ്മു കശ്മീരിൽ കാണാൻ കഴിയും. പ്രത്യേകിച്ചും കനത്ത സുരക്ഷാ ഭീഷണി നിലനിൽക്കുമ്പോഴടക്കം വലിയ രീതിയിൽ പോളിംഗ് കശ്മീരിൽ നടന്നിരുന്നു. ഇലക്ഷന് രണ്ട് ദിവസം, തെരഞ്ഞെടുപ്പിന് രണ്ടോ മൂന്നോ ദിവസം മുൻപ് വരെ പലയിടങ്ങളിലും സുരക്ഷാ ഭീഷണി ഉണ്ടാവുകയും സൈന്യവും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്ന് സൈനികർ വധിക്കപ്പെടുന്ന അവസ്ഥയും വരെ ഉണ്ടായിട്ടും പോളിംഗ് ദിവസം ജനങ്ങൾ പോളിംഗ് ബൂത്തുകളിൽ എത്തി എന്നത് ജനങ്ങൾ എത്രത്തോളം ഈ ഒരു ഗവൺമെന്റിനെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് എത്രത്തോളം അവിടെ ജനാധിപത്യത്തിന്റെ രീതിയിലുള്ള ഒരു ഗവൺമെന്റ് വരേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ് എന്ന് തെളിയിക്കുന്ന ഒന്നായിരുന്നു. എന്തായാലും എക്സിറ്റ് പോൾ ഫലങ്ങളിലേക്ക് വരികയാണെങ്കിൽ ജമ്മു കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം എക്സിറ്റ് പോളുകൾ അനുസരിച്ച് ഒരു തൂക്ക് മന്ത്രിസഭയ്ക്കാണ് അവിടെ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. നിലവിൽ നാഷണൽ കോൺഫറൻസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ചേർന്ന് സഖ്യമായാണ് അവിടെ മത്സരിക്കുന്നത്. ഇരുവർക്കും ചേർന്ന് ഒരു നാൽപ്പത്തി ഒൻപത് സീറ്റുകൾ വരെ, അല്ലെങ്കിൽ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി അഞ്ച് സീറ്റുകൾ വരെ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് പി ഡി പി പാർട്ടിയുടെ കൂടി സാന്നിധ്യമാണ്. പി ഡി പി പാർട്ടിയും വലിയ രീതിയിൽ അവിടെ സാന്നി തങ്ങളുടെ ഒരു സാന്നിധ്യം അറിയിച്ച പാർട്ടിയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പാർട്ടി എന്ന് പറയുന്നത് എഞ്ചിനീയർ റാഷിദിന്റെ അവാമി ഇത്തിഹാദ് പാർട്ടിയാണ്. ഒരു വിഘടനവാദി അല്ലെങ്കിൽ ഒരു വിഘടന പാർട്ടി എന്ന് പറയുമ്പോൾ പോലും ബാരാമുള്ളയിൽ, പ്രത്യേകിച്ചും ഭീകരാക്രമണങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ബാരാമുള്ളയിൽ വലിയ ജന ജനങ്ങൾക്കൊരു പിന്തുണ നേടാനും ജനങ്ങൾക്കിടയിൽ വലിയൊരു പ്രഭാവം ഉണ്ടാക്കാനും എഞ്ചിനീയർ റാഷിദിനും അദ്ദേഹത്തിന്റെ അവാമി ഇത്തിഹാദ് പാർട്ടിക്കും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവാമി ഇത്തിഹാദ് പാർട്ടിയുടെ പ്രഭാവം കൂടി ഈ ഒരു ഇലക്ഷനെ ബാധിക്കും. മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയത് അല്ലെങ്കിൽ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞത് ജമ്മു കശ്മീരിന്റെ പുനഃസംഘടന ജനങ്ങളെ ഏത് രീതിയിൽ സ്വീകരിച്ചു എന്നതിന്റെ ഒരു റിസൾട്ട് കൂടിയായിരിക്കും ഈ ഇലക്ഷന്റെ ഫലം. അതായത് ബി ജെ പിയുടെ തീരുമാനങ്ങളെ ജമ്മു കശ്മീരിലെ ജനങ്ങൾ എങ്ങനെ സ്വീകരിച്ചു എന്നതിന്റെ ഒരു തിരഞ്ഞെടുപ്പ് ഫലം കൂടിയായിരിക്കും ഇപ്പോൾ പുറത്തു വരാൻ പോകുന്നത്. എന്തായാലും ജമ്മു കശ്മീരിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് നിതിൻ കൂടുതൽ വ്യക്തമാക്കും.
ആതിര, ജമ്മു കാശ്മീരിൽ ഇന്ത്യ സഖ്യം, അതായത് കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം നേരിടുന്ന ഒരു വെല്ലുവിളി പി ഡി പി ഇവരുടെ കൂടെയില്ല. പി ഡി പിക്ക് കൃത്യമായ സ്വാധീനമുണ്ട്. ആ പി ഡി പി കൂടെ ഇല്ലാത്തത് അവർക്ക് ക്ഷീണം സംഭവിക്കും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. മറ്റൊരു കാര്യം എഞ്ചിനീയർ റാഷിദിന്റെ സാന്നിധ്യമാണ്. ഒമർ അബ്ദുള്ളയെ പരാജയപ്പെടുത്തിയ ചരിത്രമെല്ലാം അദ്ദേഹത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമി, കാശ്മീരി ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ അവർക്കുണ്ട്. നിർണായക വോട്ട് ബാങ്ക് പല മണ്ഡലങ്ങളിലും അവർക്കുണ്ട്. ഇത് ഇത് തന്നെയാണ് കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തെ അലട്ടുന്ന ഒരു കാര്യം.
ജമ്മു താഴ്വരയിൽ ബി ജെ പിക്ക് കൃത്യമായ സ്വാധീനമുണ്ട്. പക്ഷേ അതുല്യ നേരത്തെ പറഞ്ഞതുപോലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് ജമ്മു കാശ്മീർ കാശ്മീരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് സ്ഥിരതയുള്ള ഒരു ഭരണ സംവിധാനം, ഒരു സർക്കാർ സംവിധാനം അധികാരത്തിൽ വരണമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മുമ്പെങ്ങും ഇല്ലാത്ത വിധം വോട്ടർമാർ കൂട്ടത്തോടെ എല്ലാ പ്രതിസന്ധികളെയും തീവ്രവാദ ആക്രമണങ്ങളെയും ഭീഷണികളെയും എല്ലാം അതിജീവിച്ച് വോട്ടർമാർ കൂട്ടത്തോടെ പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവിടെയാണ് കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം ഇത്തവണ ബി ജെ പിയെയും അതോടൊപ്പം തന്നെ B J P national P D പിയെയും ഒരുപോലെ എതിർത്തുകൊണ്ട് അധികാരത്തിൽ ഏറാൻ കഴിയുമോ എന്നൊരു പ്രതീക്ഷ അവർ പങ്കുവെക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് തൂക്ക് മന്ത്രിസഭ അധികാരത്തിൽ വരുമെന്നാണ്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, തെരഞ്ഞെടുപ്പ് കഴി വോട്ടെണ്ണൽ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ പി ഡി പി കൂടി നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ തീർച്ചയായും ഇന്ത്യ മുന്നണിക്ക് അവിടെ അധികാരത്തിലെത്താൻ കഴിയും. അവിടെ സർക്കാർ ഉണ്ടാക്കാനുള്ള കേവല ഭൂരിപക്ഷം മറികടക്കാൻ കഴിയും. അതിന് എത്രത്തോളം സാധ്യതയുണ്ട് എന്നത് നമുക്ക് വോട്ടെണ്ണൽ കഴിഞ്ഞതിന് ശേഷം മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. അവർ പിടിക്കുന്ന മൂന്ന് പാർട്ടികളും ചേർന്ന് നേടുന്ന സീറ്റുകൾ തന്നെയാണ് ഇക്കാര്യത്തിൽ നിർണായകമാവുക. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഭരണത്തിലേറാൻ കഴിയും, കേവല ഭൂരിപക്ഷത്തിന്റെ മാജിക് നമ്പർ നാൽപ്പത്തി ആറ് സീറ്റിലേക്ക് എത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് ഇവർ പങ്കുവെക്കുന്നത്. അവിടെയാണ് പി ഡി പിയുടെ ഒരു പ്രസക്തി കൂടിയുള്ളത്. ഏതെങ്കിലും തരത്തിൽ ഈ മാജിക് നമ്പർ കടക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പി ഡി പി പിന്തുണയോടുകൂടി അധികാരത്തിലേക്ക് എത്താൻ കഴിയും. P D P B J P അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പി ഡി പി ഇവർക്കൊപ്പം കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനൊപ്പം ഒപ്പം പി ഡി പി ചേരുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ളത്. അത്തരത്തിലുള്ള അനൗദ്യോഗിക ചർച്ചകൾ ഇതിനകം നടന്നു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി അടക്കമുള്ള ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഇത് സംബന്ധിച്ച അനൗദ്യോഗിക ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളകളിലടക്കം പി ഡി പി കോൺഗ്രസുമായി സഹകരിച്ച ചരിത്രമുണ്ട്. നേരത്തെ കോൺഗ്രസിനോടൊപ്പം നിന്ന ചരിത്രമുണ്ട്. അത് ഇത്തവണയും ജമ്മു ജമ്മു കാശ്മീരിൽ ആവർത്തിക്കും. അധികാരത്തിൽ നിന്ന് ബി ജെ പിയെ മാറ്റി നിർത്തുക എന്നത് തന്നെയാണ് കാശ്മീരിലെ ബി ജെ പി ഒഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ആഗ്രഹിക്കുന്നത്. പക്ഷേ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കമാണ് പി ഡി പിയെ ഈ സഖ്യത്തിൽ നിന്ന് മാറ്റി നിർത്തിയത്. അത് എത്രത്തോളം ആർക്ക് ഗുണകരമാകും, അല്ലെങ്കിൽ ബി ജെ പി ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മാറ്റിയതിന് ശേഷം, എടുത്തു കളഞ്ഞതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞത് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ഇന്ന് അറിയാൻ സാധിക്കും. അത്തരത്തിൽ ജനങ്ങൾ അതിനോടൊപ്പമാണെങ്കിൽ ബി ജെ പി അധികാരത്തിലേക്ക് വരും എന്നതിൽ തർക്കമില്ല. പക്ഷേ എക്സിറ്റ് പോളുകളും രാഷ്ട്രീയ നിരീക്ഷകരും പ്രവചിക്കുന്നത് ബി ജെ പി യാതൊരു കാരണവശാലും അധികാരത്തിൽ ഏറാൻ കഴിയില്ല, പതിനഞ്ച് മുതൽ ഇരുപത് സീറ്റ് വരെ പരമാവധി ബി ജെ പിക്ക് നേടാൻ കഴിയും എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം അധികാരത്തിലേക്ക് എത്തുമോ, അല്ലെങ്കിൽ പി ഡി പിയുടെ കൂടെ പിന്തുണയോടുകൂടി അത്തരത്തിൽ ഒരു സർക്കാർ രൂപീകരിക്കാൻ കഴിയുമോ എന്നതാണ് അറിയാനുള്ളത്. ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം. നേരത്തെ അതുല്യ സൂചിപ്പിച്ചിരുന്നു, ഒരുപക്ഷെ ഏഴരയ്ക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ജമ്മു കാശ്മീരിലെ തീവ്രവാദ ഭീഷണി നിലനിൽക്കുകയാണ്, ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനെല്ലാം മറികടന്നുകൊണ്ട് പോളിംഗ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ കൗണ്ടിംഗ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം അവിടെ വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യം തപാൽ വോട്ടുകളാണ് എണ്ണുക. തപാൽ വോട്ടുകൾ എണ്ണി അവിടുത്തെ ഫലസൂചനകൾ പുറത്തേക്ക് വരണമെങ്കിൽ നമുക്ക് അല്പസമയം കാത്തിരിക്കണം. അതിനുശേഷം മാത്രമേ കാശ്മീർ ആർക്കനുകൂലമായി ചിന്തിക്കുന്നു, കാശ്മീർ ആർക്കനുകൂലമായി വിധിയെഴുതി എന്ന് നമുക്ക് അല്പസമയത്തിനകം തന്നെ അറിയാൻ സാധിക്കും. എന്തായാലും ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഫലത്തിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതിന് ശേഷം ആദ്യമായി തെരഞ്ഞെടുപ്പ് നടത്തുകയാണ്. അതോടൊപ്പം തന്നെ വോട്ടർമാർ കൂട്ടത്തോടെ പോളിംഗ് ബൂത്തിലേക്ക് എത്തി തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചത് നമ്മൾ കണ്ടതാണ്. അവിടെയാണ് കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം അധികാരത്തിലേക്ക് ഏറുമോ, അല്ലെങ്കിൽ പി ഡി പി പിന്തുണയോടുകൂടി അവർക്ക് ഒരു സർക്കാർ രൂപീകരിക്കാൻ കഴിയുമോ, അത് എത്രത്തോളം സ്ഥിരതയുള്ള സർക്കാരാണ് എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിലും താൽക്കാലികമായെങ്കിലും ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയുമോ എന്നൊരു ചോദ്യം വരുന്നത്, അല്ലെങ്കിൽ എഞ്ചിനീയർ റാഷിദ് ഒരു കറുത്ത കുതിരയാകുമോ എന്നതും നമുക്ക് കണ്ടറിയണം. എന്തായാലും മുമ്പെങ്ങുമില്ലാത്ത വിധം ആവേശമായിരുന്നു കാശ്മീരിൽ കാണാൻ കഴിഞ്ഞത്. ദേശീയ നേതാക്കളടക്കം അവിടെ പ്രചരണത്തിനെത്തി. പ്രത്യേകിച്ച് നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മാറ്റി നിർത്തിയാൽ അമിത്ഷാ നേരിട്ട്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ട് കാശ്മീരിൽ പ്രചരണത്തിനെത്തുന്നത് നമ്മൾ കണ്ടതാണ്. തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം തന്നെയാണ് ബി ജെ പി അവിടെ പ്രയോഗിച്ചത്. ആ തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തോട്, ബി ജെ പി രാഷ്ട്രീയത്തോട് കാശ്മീർ ജനത ഒപ്പം നിൽക്കുമോ, അല്ലെങ്കിൽ കാശ്മീരിൽ ജനാധിപത്യ മതേതര ശക്തികൾക്ക് കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു മാറ്റിയതിനു ശേഷം അവിടെ ഒരു സർക്കാർ രൂപീകരിക്കാൻ കഴിയുമോ എന്നതെല്ലാം തന്നെ അല്പസമയത്തിനകം അറിയാൻ സാധിക്കും. അതോടൊപ്പം അതുല്യ, അവിടെ നമ്മൾ തെരഞ്ഞെടുപ്പ് വേളയിൽ കണ്ടതാണ് ഹിന്ദുത്വ രാഷ്ട്രീയം വലിയ രൂപത്തിൽ ചർച്ച ചെയ്യായ ഒരു സംസ്ഥാനമാണ്. ആ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എങ്ങനെയായിരിക്കും എഞ്ചിനീയർ റാഷിദിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണം നമ്മൾ കണ്ടതാണ്. എങ്ങനെയായിരിക്കും കാശ്മീരിലെ ജനങ്ങൾ ഹിന്ദുത്വ രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ തീവ്ര നിലപാടുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയവും അവിടെ ചർച്ചയാകുമ്പോൾ അതൊരു മതേതര ജനാധിപത്യ ശക്തി എന്ന് പറഞ്ഞുകൊണ്ട് അത് സഖ്യം രൂപീകരിച്ച് മത്സരിക്കുന്ന നാഷണൽ കോൺഫറൻസിനെയും കോൺഗ്രസിനെയും വോട്ട് ബാങ്കിനെ ബാധിക്കുക?
നിലവിൽ കോൺഗ്രസ് ക്യാമ്പ് ജമ്മു കശ്മീരിലടക്കം വലിയ പ്രതീക്ഷയിലാണെങ്കിൽ പോലും നിതിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രചാരണ വേളയിലടക്കം തീവ്ര ഹിന്ദു ഹിന്ദുത്വയോടൊപ്പം തന്നെ ബി ജെ പി ഉയർത്തിപ്പിടിച്ച അല്ലെങ്കിൽ കശ്മീരിൽ ബി ജെ പി എല്ലാ കാലത്തും പ്രയോഗിച്ചു വന്നിരുന്ന മറ്റൊരു പൊളിറ്റിക്കൽ അജണ്ട അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പ്രൊപ്പഗാൻഡ തന്നെയാണ് തീവ്ര ദേശീയതയും. പ്രത്യേകിച്ചും ജമ്മു കശ്മീരിലെ ജനങ്ങളെ ഏറ്റവും അധികം ഏറ്റവും വലിയ രീതിയിൽ അവരിലേക്ക് എത്താനോ അല്ലെങ്കിൽ അവരിലേക്കൊരു വികാരം ജനിപ്പിക്കാനോ കഴിയുന്ന വിഷയം തന്നെയാണ് തീവ്ര ദേശീയത എന്ന് പറയുന്നത്. ഈ തീവ്ര ദേശീയത, തീവ്ര ഹിന്ദുത്വ എന്നീ രണ്ട് പൊളിറ്റിക്കൽ കാർഡുകൾ ഇറക്കി തന്നെയായിരുന്നു ഇത്തവണ ബി ജെ പിയുടെ പ്രചരണം പ്രധാനമായും ഉണ്ടായിരുന്നത്. എന്നാൽ അതിനെതിരെ രാഹുൽ ഗാന്ധിയെ പോലുള്ള അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള താരപ്രചാരകരെ ഇറക്കിക്കൊണ്ടായിരുന്നു അതിനെ കോൺഗ്രസ് പ്രതിരോധിച്ചത്. പ്രത്യേകിച്ചും ബാരാമുള്ളയിലും കുപ്വാരയിലുമെല്ലാം സ്ഫോടനം നടക്കുകയും സൈനിക വാഹനത്തിന് നേരെ ആക്രമണം നടക്കുകയും ചെയ്തതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ രാഹുൽ ഗാന്ധിയെ പോലുള്ളവർ അവിടെ സന്ദർശിക്കുകയും അത്രത്തോളം സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്ന ഒരിടത്ത് രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരാൾ എത്തുകയും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്യുന്ന ആ ഒരു രീതിയിൽ കോൺഗ്രസ് തങ്ങളുടെ പഴയകാല ഗ്രാസ് റൂട്ട് ലെവലിലുള്ള അല്ലെങ്കിൽ ഏറ്റവും അടിത്തട്ടിൽ ഇറങ്ങിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചത് ഈ അടുത്ത കാലത്ത് ജമ്മു കശ്മീരിൽ മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഹരിയാനയിൽ പോലും അത്തരത്തിലുള്ളൊരു പ്രവർത്തനം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പ്രാദേശിക നേതാക്കളോ സംസ്ഥാന നേതാക്കളോ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിച്ചാൽ പോലും ഇത്തരത്തിൽ താരപ്രചാരകരായി എത്തുന്ന അല്ലെങ്കിൽ വലിയ വാഹനങ്ങളിൽ റോഡ് ഷോകൾ നടത്താനായി മാത്രം എത്തുന്നവരായിരുന്നു ദേശീയ നേതൃത്വത്തിൽ നിന്നുള്ള എല്ലാവരും. എന്നാൽ കശ്മീരിൽ സ്ഥിതി നേരെ തിരിച്ചായിരുന്നു. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ എല്ലാവരും തന്നെ അനന്തനാഗിലും ദോഡയിലും അടക്കം സാധാരണക്കാരായ ജനങ്ങൾക്കിടയിലൂടെ നടന്നുകൊണ്ട് ജമ്മു കശ്മീരിലെ സ്കൂളുകളിലും സാധാരണ പ്രൈമറി സ്കൂളുകളിലും മറ്റും വരാന്തയിൽ ഇരുന്നു കൊണ്ട് ആളുകളോട് സംസാരിക്കുകയും അത്തരത്തിലുള്ളൊരു പ്രചരണമാണ് നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കോൺഗ്രസ് തങ്ങളുടെ ആ പഴയ രീതിയിലുള്ള ഏറ്റവും അടിസ്ഥാനപരമായി ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിലൂടെയും പ്രചരണത്തിലൂടെയും തന്നെയാണ് ബി ജെ പിയുടെയും അതുപോലെ തന്നെ ഈ വിഘടനവാദ ശക്തികളുടെ ആയാലും അത്തരത്തിലുള്ളൊരു പ്രവർത്തനത്തെ പ്രതിരോധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച്
പക്ഷേ അവിടെ ഒരു കറുത്ത കുതിരയാകാനുള്ള സാധ്യത എഞ്ചിനീയർ റാഷിദിന് ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഒമർ അബ്ദുള്ളയെ പരാജയപ്പെടുത്തിയ ഒരു ചരിത്രം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ നാഷണൽ കോൺഫറൻസിനെയും വിമർശിക്കുന്നു, ഒരു അതേസമയം തന്നെ ബി ജെ പിയെയും വിമർശിക്കുന്നു. അതെങ്ങനെ അവിടെ ഒരു വോട്ടായി മാറും? അല്ലെങ്കിൽ അത് ഒരു കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനും ഒരു തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയില്ലേ,
എഞ്ചിനീയർ റാഷിദിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവവും അതുപോലെ തന്നെ അവാമി ഇത്തിഹാദ് പാർട്ടിയുടെ വിഘടനാത്മകവും അതേസമയം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവാമി ഇത്തിഹാദ് പാർട്ടിയുടെയും എഞ്ചിനീയർ റാഷിദിന്റെയും പ്രവർത്തനങ്ങൾക്ക് ഒരു വിപ്ലവാത്മകമായ സമീപനം കൂടി ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്നതാണ് അതിന്റെ ഈ യുവജനങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് ആ ഒരു ഒരു റിബലിസത്തിന് അവിടെ വലിയൊരു പ്രാധാന്യമുണ്ട്.
പ്രത്യേകിച്ച് യുവജനങ്ങളിൽ?
അദ്ദേഹത്തെ വിഘടനവാദി എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു വിഘടനവാദപരമായ പാർട്ടി എന്നോ മുദ്ര കുത്തപ്പെടുമ്പോഴും അതിനൊരു വിപ്ലവാത്മകമായ ഒരു സമീപനം കൂടി ആ പാർട്ടിയുടെ നയങ്ങളോട് ജനങ്ങൾ, പ്രത്യേകിച്ചും പുതിയ തലമുറയിലെ യുവജനങ്ങളടക്കമുള്ള ആളുകൾ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് നാഷണൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസിനും കോൺഗ്രസിനും തന്നെയാണ് ഒരു തിരിച്ചടിയാവുക. പ്രത്യേകിച്ചും ബാരാമുള്ളയിൽ അദ്ദേഹത്തിന് വളരെ വലിയ സ്വാധീനമുണ്ട്. അത് യുവജനങ്ങളിൽ മാത്രമല്ല, എല്ലാ പ്രായക്കാരായ ആ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കിടയിലും ബാരാമുള്ള മണ്ഡലത്തിൽ എഞ്ചിനീയർ റാഷിദിന് വലിയ വ്യക്തിപ്രഭാവമുണ്ട്. അത് അവാമി ഇത്തിഹാദ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെയും നല്ല രീതിയിൽ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇലക്ഷൻ അല്ലെങ്കിൽ പോളിംഗിന് രണ്ട് ദിവസം മുൻപ് എഞ്ചിനീയർ റാഷിദിന്റെ വാഹനത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടായി എന്നൊരു വാർത്ത വരികയും ആ രീതിയിൽ എഞ്ചിനീയർ റാഷിദിനെ വകവരുത്തിക്കൊണ്ട് തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ മറ്റ് പാർട്ടികൾ ശ്രമം നടത്തുകയാണ് എന്നുള്ളൊരു പ്രചരണം കൂടി വന്നതോടെ എഞ്ചിനീയർ റാഷിദ് സമൂഹത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു സ്വാധീനത്തിന് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മേൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ആ ഒരു വ്യക്തിപ്രഭാവത്തിന് ഒന്നുകൂടി ആക്കം കൂടിയിട്ടേ ഉള്ളൂ. അതോടൊപ്പം തന്നെ കശ്മീരിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കശ്മീരിലെ കശ്മീരിന്റെ മാത്രമല്ല ദേശീയതയെ സംബന്ധിച്ചും പുനഃസംഘടനയിലടക്കം അവാമി ഇത്തിഹാദ് പാർട്ടിയും എഞ്ചിനീയർ റാഷിദും സ്വീകരിച്ചു വരുന്ന നയങ്ങൾക്ക് മറ്റു പാർട്ടികളുടെ കുറച്ചുകൂടി മിതത്വമുള്ള നയങ്ങളാണ് കോൺഗ്രസ് എല്ലാം പൊതുവെ താരതമ്യേന സ്വീകരിക്കുന്നത്. കോൺഗ്രസിന്റെ നയങ്ങൾക്ക് പ്രത്യേകിച്ചും ജമ്മു കാശ്മീരിൽ വലിയൊരു മിതത്വം, ഒരു മൃദു മൃദുത്വ രീതിയിലാണ് അവർ എല്ലാത്തിനെയും സമീപിച്ചിരുന്നത്. എന്നാൽ കുറച്ചുകൂടി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറച്ചുകൂടി സ്പോണ്ടേനിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി തീവ്രമായ കുറച്ചുകൂടി പ്രായോഗികമായ രീതിയിലാണ് എഞ്ചിനീയർ റാഷിദിന്റെ അവാമി ഇത്തിഹാദ് പാർട്ടിയും എഞ്ചിനീയർ റാഷിദും ഈ പുനഃസംഘടന അടക്കമുള്ള വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എന്നതും അവരുടെ പ്രഭാവം വർദ്ധിപ്പിക്കുന്നുണ്ട്. അത് ബാരാമുള്ള എന്ന മണ്ഡലത്തിൽ കോൺഗ്രസിനെയോ ബി ജെ പിയെയോ വളരെ ചെറിയൊരു ഭൂരിപക്ഷത്തിലേക്ക് താഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ വളരെ വലിയ മാർജിനിൽ തന്നെ അവരെ തോൽപ്പിച്ചുകൊണ്ട് എഞ്ചിനീയർ റാഷിദ് ഉയർന്നു വരാനുള്ള സാധ്യത ബാരാമുള്ളയിൽ വളരെയധികം കൂടുതലാണ്. അത് ബി ജെ പിയേക്കാൾ അധികം എന്തായാലും കോൺഗ്രസിന് തന്നെയായിരിക്കും ദോഷം ചെയ്യുക.
തീർച്ചയായും അതുല്യ പറഞ്ഞതുപോലെ കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം അതിവൈകാരികത കത്തിപ്പടരുന്ന ഒരു സംസ്ഥാനമാണ്. ആ അതിവൈകാരികത ആർക്ക് വോട്ടാക്കി മാറ്റാൻ കഴിയും? പി ഡി പിക്ക് എത്രത്തോളം വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലേക്ക് എത്തിക്കാൻ കഴിയും? അതോടൊപ്പം തന്നെ എഞ്ചിനീയർ റാഷിദിന്റെ സാന്നിധ്യം ബാരാമുള്ളയിൽ മാത്രമല്ല മറ്റു മണ്ഡലങ്ങളിലും അദ്ദേഹമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ശക്തി കേന്ദ്രം ബാരാമുള്ളയാണ്. മറ്റു മണ്ഡലങ്ങളിൽ എഞ്ചിനീയർ റാഷിദിന്റെ സാന്നിധ്യം എത്രത്തോളം കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനും തിരിച്ചടിയാകും? ഇതെല്ലാം തന്നെ കോൺഗ്രസിനെയും നാഷണൽ കോൺഫറൻസിനെയും അതോടൊപ്പം തന്നെ പി ഡി പിയെയും ബി ജെ പിയെയും അലട്ടുന്ന ഒരു കാര്യമാണ്. വൈകാരികത വോട്ടായി മാറുകയാണെങ്കിൽ എഞ്ചിനീയർ റാഷിദ് ഒരു കറുത്ത കുതിരയാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കളഞ്ഞതിന് ശേഷം, എടുത്തു മാറ്റിയതിനു ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു സുസ്ഥിരമായ ഒരു ഗവൺമെന്റ് അധികാരത്തിലേറാൻ കാശ്മീരിലെ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുമോ? അതല്ലെങ്കിൽ പഴയ കാശ്മീരിന്റെ ചരിത്രം നമുക്കറിയാം, ഒരുപാട് രാഷ്ട്രീയ നാടകങ്ങൾക്ക് സാക്ഷിയായ മണ്ണാണ് കാശ്മീരിന്റെ മണ്ണ്. ബദ്ധശത്രുക്കളായ ബി ജെ പിയും പി ഡി പിയും ഒരുമിച്ച് സർക്കാർ ഉണ്ടാക്കിയ സംസ്ഥാനമാണ്. അവിടെയാണ് ഇത്തവണ ആർക്കനുകൂലമായിരിക്കും ജനങ്ങളുടെ മനസ്സിനകത്ത് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ജനങ്ങളുടെ വിധിയെഴുത്ത് ആർക്കനുകൂലമായിരിക്കും? കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം അവിടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വരുമോ? അല്ലെങ്കിൽ പി ഡി പിയുടെ പിന്തുണ പിന്തുണയോടുകൂടി ഒരു സർക്കാർ രൂപീകരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ? അല്ലെങ്കിൽ ഒരു തൂക്ക് മന്ത്രിസഭ? എന്തായാലും ഒരു എക്സിറ്റ് പോളുകളും അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരോ ബി ജെ പിക്ക് തനിച്ചൊരു സർക്കാർ ഉണ്ടാക്കാൻ രൂപീകരിക്കാൻ കഴിയുമെന്ന ഒരു പ്രവചനം ഇതുവരെ നടത്തിയിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ ബി ജെ പിക്ക് അത്തരത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു വിധിയെഴുത്തുണ്ടാകുമോ? അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അധികാരത്തിൽ വരാൻ കഴിയുമോ? പി ഡി പിക്ക് ഒറ്റയ്ക്ക് അധികാരം പിടിക്കാൻ കഴിയുമോ? എഞ്ചിനീയർ റാഷിദ് കറുത്ത കുതിരയാകുമോ എന്നെല്ലാം തന്നെ നമുക്ക് അല്പസമയത്തിനകം അറിയാൻ സാധിക്കും. എന്തായാലും കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അല്പം കാത്തിരിക്കേണ്ടതുണ്ട്. കൃത്യമായ ഒരു അപ്ഡേഷൻ നമുക്ക് കാശ്മീരിൽ നിന്ന് വരാൻ അല്പസമയമുണ്ട്. സുരക്ഷാ കാരണങ്ങളെല്ലാം തന്നെ അതിന് ഒരു സുരക്ഷാ കാരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അതിന് നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. കാരണം തത്സമയ വിവരങ്ങൾ എത്തിക്കാൻ അല്പസമയം നമുക്ക് കാത്തിരിക്കേണ്ടി വരും. ഹരിയാന അങ്ങനെയല്ല. ഹരിയാനയിൽ എട്ട് പത്തോടു കൂടി തന്നെ ആദ്യ ഫലസൂചന നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ത്യ സഖ്യവും കോൺഗ്രസും വളരെ വലിയ പ്രതീക്ഷയോട് കൂടിയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ വോട്ടെണ്ണലിനെയും കാണുന്നത്. തെരെ സർക്കാർ രൂപീകരിക്കാനുള്ള അനൗദ്യോഗിക ചർച്ചകൾക്ക് എ ഐ സി സി ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം തന്നെ തുടക്കം കുറിച്ചിരുന്നു. കാശ്മീരിലും ഹരിയാനയിലും ആര് അധികാരം നേടും? ബി ജെ പിക്ക് മൂന്നാം ഊഴത്തിലും കാശ്മീരിൽ അധികാരം പിടി പിടിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷം പ്രതിപക്ഷത്തിരുന്ന കോൺഗ്രസിന് ഇത്തവണ അധി ഹരിയാനയുടെ മണ്ണിലേക്ക് അധികാരത്തിലേക്ക് എത്താൻ കഴിയുമോ? പഞ്ചാബിനും ഡൽഹിക്ക് ശേഷം ആത്മ ആം ആദ്മി പാർട്ടിക്ക് ഹരിയാനയിൽ അധികാരത്തിലേക്ക് എത്താൻ കഴിയുമോ? കാശ്മീരിന്റെ മണ്ണ് ആർക്കനുകൂലമായി ചിന്തിക്കും? എല്ലാം തന്നെ എല്ലാം നമുക്ക് അല്പസമയത്തിനകം അറിയാൻ സാധിക്കും. ഏഴ് മുപ്പതോടു കൂടി നേരത്തെ അതുല്യ പറഞ്ഞതുപോലെ ഏഴ് മുപ്പതോടുകൂടി കാശ്മീരിലെ വോട്ടെണ്ണൽ ആരംഭിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു ഏഴ് മുപ്പ നാൽപ്പത്തഞ്ചോടുകൂടി കാശ്മീരിലെ ആദ്യ ഫലസൂചന നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. എട്ട് പത്തോടുകൂടി ഹരിയാനയിലെ ആദ്യ ഫലസൂചന നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. ആതിര.
ശരി, ഹരിയാനയിലും ജമ്മു കാശ്മീരും ആർക്കൊപ്പമെന്നറിയാൻ ഇനി നിമിഷങ്ങൾ മാത്രം. ഇരു സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ എട്ട് മണിക്ക് ആരംഭിക്കും. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. വിവരങ്ങൾ നൽകുകയായിരുന്നു നിതിൻ പ്രഭാകരനും അതുല്യ രാമചന്ദ്രൻ.